ഹലോ ഓൾ, എല്ലാവർക്കും A Z B അക്കാഡമിയിലേക്ക് സ്വാഗതം. അപ്പോൾ വളരെ സന്തോഷമുള്ള ഒരു വാർത്തയുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. R R B Group ഡിയുടെ എക്സാം ഡേറ്റ് ഇന്ന് വരും, നാളെ വരും, കോഴ്സ് അപ്ഡേറ്റ്, കേസ് അപ്ഡേറ്റ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് നാളുകളായി അല്ലേ? അപ്പൊ ലാസ്റ്റ് അങ്ങനെ ഒരുപാട് നാളുകൾക്ക് ശേഷം ഈ കേസ് അപ്ഡേറ്റ് നടന്ന് നടന്ന് അവസാനം എന്തായിരുന്നു കേസ് അപ്ഡേറ്റിൽ വന്നിട്ടുണ്ടായിരുന്നത്? പത്താം ക്ലാസ് യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്കും എക്സാം എഴുതാം എന്നുള്ളതാണ്. കേസ് തള്ളിപ്പോയി. അങ്ങനെ I T ഐക്കാർക്കും ടെൻത്ത് പാസ്സായിട്ടുള്ള യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്കൊക്കെ ഈ ഒരു എക്സാം അപ്ലൈ ചെയ്തവർക്കൊക്കെ എഴുതാൻ സാധിക്കുമെന്നുള്ളൊരു സന്തോഷ വാർത്തയായിരുന്നു നമ്മളുടെ മുന്നിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴിതാ നമ്മളുടെ എക്സാം ഡേറ്റും കൂടി എന്ത് ചെയ്തിട്ടുണ്ട്, ഒഫീഷ്യലി റെയിൽവേയുടെ സൈറ്റിൽ ഒഫീഷ്യലി അവർ എന്ത് ചെയ്തിട്ടുണ്ട്, എക്സാം ഡേറ്റ് റിലീസ് ചെയ്തുകൊണ്ടുള്ള ഒരു നോട്ടീസും എന്ത് ചെയ്തിട്ടുണ്ട്, R R B railway release ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കാം. യെസ്, കാറ്റഗറി നമ്പർ പറഞ്ഞിരിക്കുന്നത് ഇതിൽ വ്യക്തമായിട്ട് കാണുന്നുണ്ടല്ലോ അല്ലെ? അതേപോലെ തന്നെ നമുക്കറിയാം various post in level one of seventh C P C pay matrix computer based ടെസ്റ്റിന്റെ R R B Group ഡിയുടെ എക്സാം ഡേറ്റ് എപ്പോഴേക്കാണ് അവർ പറഞ്ഞിരിക്കുന്നത്? ഇരുപത്തിയേഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ പതിനാറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ്, അതായത് നവംബർ ഇരുപത്തി ഏഴാം തീയതി മുതൽ ജനുവരി പതിനാറാം തീയതി വരെയാണ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയാണ് ഈ ഒരു പരീക്ഷ നടത്തുന്നത്. നമുക്കറിയാം more than one C R, ഏകദേശം വൺ സി ആറിൽ എബോവ് ആയിട്ടുള്ള ആപ്ലിക്കൻസ് ആണ് ഓൾ ഇന്ത്യ ലെവലിൽ ഈ ഒരു പരീക്ഷയ്ക്ക് എന്ത് ചെയ്യുന്നത്, തയ്യാറെടുക്കുന്നതും അതേപോലെ തന്നെ അപ്ലൈ ചെയ്യുന്നതും അല്ലെ, അപ്ലൈ ചെയ്തിട്ടുള്ളത്. ഇതിൽ തന്നെ ഏറ്റവും കൂടുതൽ ആപ്ലിക്കൻസ് വരുന്നത് എവിടെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുംബൈയിലാണ് എന്ന് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അപ്പോ ബാക്കി നമുക്ക് പറഞ്ഞിരിക്കുന്ന കാര്യം കൂടി നോക്കാം. ഇതില് എസ്പെഷ്യലി നമ്മളുടെ എസ് സി എസ് ടി കാറ്റഗറിയിൽപ്പെട്ട ആളുകൾക്ക് ട്രാവൽ അതോറിറ്റി അവർക്ക് ട്രാവൽ അലവൻസ് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പത്തൊൻപത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം തീയതി മുതൽ ഒഫീഷ്യലി എന്ത് ചെയ്യുന്നുണ്ട്, സൈറ്റിൽ അവര് റിലീസ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ പറയുന്ന രീതിയിൽ സിറ്റി ഇന്റിമേഷൻ സ്ലിപ്പൊക്കെ നിങ്ങൾക്ക് എക്സാമിന് ഒരു ഏഴോ എട്ടോ ദിവസം മുൻപായിരിക്കും നിങ്ങളുടെ മെയിലിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എസ് എം എസ് ആയിട്ട് എന്ത് ചെയ്യും, അതവര് റിലീസ് ചെയ്ത് തരുന്നതാണ്. അതേപോലെ തന്നെ എക്സാം ഡേറ്റ് എന്ന് മുതലാണ് എക്സാം നിങ്ങൾക്ക് അലോട്ട് ചെയ്തിരിക്കുന്ന ഡേറ്റിന്റെ മുൻപായിരിക്കും, അല്ലെങ്കിൽ മൂന്നോ നാലോ ദിവസം മുൻപായിരിക്കും ഹാൾ ടിക്കറ്റ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാനായിട്ട് പറ്റുന്നത്. അതായത് ഇരുപത്തി ഏഴാം തീയതി എക്സാം ഉള്ളവർക്കായിരിക്കും ഒരു നാല് ദിവസം മുൻപ് അല്ലെങ്കിൽ മൂന്ന് ദിവസം മുൻപ് എന്ത് ചെയ്യുള്ളൂ, ഹാൾ ടിക്കറ്റ് വരുള്ളൂ. അതായത് നിങ്ങൾ അപ്ലൈ ചെയ്തിട്ട് ഇരുപത്തിയേഴാം തീയതി എക്സാം ആണ്, എനിക്ക് ഹാൾ ടിക്കറ്റ് കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ എനിക്ക് എന്റെ ആപ്ലിക്കേഷൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നോ വിചാരിച്ച് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല.
ഇത് പല ഷിഫ്റ്റുകളായിട്ടാണ് നടക്കുന്നത്. നിങ്ങൾക്കറിയാം നവംബർ, ഡിസംബർ, ജനുവരി അല്ലെ, അത്രയും ലെങ്ത് ആയിട്ട് ഇത്രയും ആളുകൾ അപ്ലൈ ചെയ്തിരിക്കുന്ന എക്സാം ആണ്. അതുകൊണ്ട് തന്നെ എക്സാം ഡേറ്റ് പല ഷിഫ്റ്റ് ആയിട്ടാണ് നടക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ പറഞ്ഞിരിക്കുന്ന ഏതെങ്കിലും ഷിഫ്റ്റിന് മുന്നായിരിക്കും ഒരു എട്ട് ദിവസം മുൻപ് എന്ത് വരും, സിറ്റി ഇന്റിമിനേഷൻ വരും. അതിനുശേഷം ഒരു മൂന്നോ നാലോ ദിവസത്തിന് മുൻപായിരിക്കും നമുക്ക് ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ ആണല്ലോ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. വ്യക്തമായ രീതിയിൽ ഇനി എന്ത് ചെയ്യുക, ഓൾറെഡി നമ്മൾ ഡേറ്റ്, എക്സാം ഡേറ്റ് വരട്ടെ, അല്ലെങ്കിൽ കോഴ്സ് അപ്ഡേറ്റ് എന്തായി, കേസ് അപ്ഡേറ്റ് എന്തായി എന്ന് പറഞ്ഞ് ഇങ്ങനെ നമ്മൾ എന്ത് ചെയ്യായിരുന്നു, വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. അപ്പൊ പെട്ടെന്ന് തന്നെയാണ് കേസൊക്കെ എന്ത് ചെയ്ത് കാറ്റ് അത് എന്തായി ചെയ്തിരിക്കുകയാണ്, ഡിസ്പോസ് ചെയ്ത് കേസ് വിജയിച്ചിരിക്കുകയാണ്. അപ്പൊ ഇനി നമ്മളുടെ മുന്നിൽ കിടക്കുന്ന ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചുരുങ്ങിയ ദിവസങ്ങളേ ഉള്ളൂ. അപ്പൊ ഈ ഒരു ചാനൽ വഴി നിങ്ങൾ നോക്കിയാൽ മതി, എല്ലാ ദിവസവും കൃത്യം മൂന്ന് മണിക്ക് തിങ്കൾ മുതൽ ശനി വരെ എല്ലാ ദിവസവും മൂന്ന് മണിക്ക് നമ്മൾ റെയിൽവേ എക്സാമിന്റെ സബ്ജക്ട് ഓറിയന്റഡ് ആയിട്ടുള്ള live classes, mini mini marathons ഒക്കെ തികച്ചും സൗജന്യമായിട്ട് നമ്മളുടെ ചാനൽ വഴി നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ ആരെങ്കിലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യുക. അതുപോലെ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ടോ ഒന്ന് ഫില്ല് ചെയ്യുക കേട്ടോ. അപ്പൊ മറക്കണ്ട, എല്ലാ ദിവസവും കൃത്യം മൂന്ന് മണിക്ക് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, റെയിൽവേ എക്സാമുകൾക്ക് വേണ്ടിയിട്ട് എസ്പെഷ്യലി ഗ്രൂപ്പ് ഡിക്ക് വേണ്ടിയിട്ട് എല്ലാ ദിവസവും നമ്മൾ ലൈവ് ആയിട്ടുള്ള സബ്ജക്ട് ഓറിയന്റഡ് ആയിട്ടുള്ള പി വൈ ക്യൂ സെഷൻസ് ഒക്കെ ഉണ്ട്. നിങ്ങൾക്ക് നമ്മുടെ ചാനലിലെ പ്ലേലിസ്റ്റ് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ റെയിൽവേയുടെ എസ് എസ് സിയുടെ അപ്ഡേറ്റുകളും നോട്ടിഫിക്കേഷൻസും എക്സാം ഡേറ്റ്സ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും കൃത്യമായി വളരെ വേഗത്തിൽ ആദ്യം തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതാണ് ഈ ചാനൽ. എത്രയും പെട്ടെന്ന് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ ഓൾ the very best. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. Till then bye and thank you.